ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നോമ്പ് തുറന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നോമ്പ് തുറക്കലും അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീഡിയോയിൽ. അപ്പോൾ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ കൂട്ടുകാരെ. വീഡിയോ തുടങ്ങി വെച്ച് സ്കിപ്പ് ചെയ്ത് ആരും കാണരുത്. സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ കിച്ചണിൽ വൈകുന്നേരത്തെ പരിപാടിയാണ് കേട്ടോ. ഒരു നാലര മണി കിട്ടും ഞാനിത് തുടങ്ങുമ്പോൾ. നല്ല ക്ഷീണം കേട്ടോ ഇന്നലെ. അപ്പോൾ ഞാൻ എന്നാണ് വോയിസ് കൊടുക്കുന്നത് വീഡിയോക്ക്. അപ്പോൾ ബിരിയാണിയാണ് കേട്ടോ, പെട്ടെന്നുണ്ടായ തീരുമാനമാണ്. അപ്പോൾ ഉള്ളതുകൊണ്ട് ഒരു ചെറിയ ബിരിയാണി. അപ്പം അങ്ങനെ മസാലയൊക്കെ കൂട്ടി വെച്ചതിന് ശേഷം റൈസ് വേവിച്ചെടുത്ത്, അതേപോലെ ഉള്ളി ഞാൻ ആദ്യം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി, അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ബിരിയാണിയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് പിന്നെ വിറകടുപ്പിൽ ഞാൻ പുറത്താട്ടത് വെക്കണത്. ചെറിയൊരു അടുപ്പ്, ഞങ്ങൾക്ക് അകത്ത് അടുപ്പ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ പുറത്ത് ചെറിയൊരു അടുപ്പ് താൽക്കാലികം വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ദമ്മ് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ അതിന് ശേഷം സ്നാക്സായിട്ട് ഞാൻ ബ്രെഡ്, ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയായിരിക്കും. ഇത് ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ നേരെ വൈകിയപ്പം അപ്പോൾ ഉള്ളതുകൊണ്ട് ആണ് വെച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മോള് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ആറര ആയി തുടങ്ങിയിട്ടുണ്ട് ഇത് ചെയ്യുമ്പോൾ. ഞാൻ ആ സ്നാക്സ് സ്നാക്സ് ചെയ്യുമ്പോഴൊക്കെ ആറര ആയിട്ടുണ്ട്. അപ്പം നാലരക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, അതിൻ്റെ ഇടയിൽ പെട്ടെന്നുണ്ടായ തീരുമാനമാണ് ആ ബിരിയാണി. അങ്ങനെ അതൊക്കെ ബാങ്കിൻ്റെ മുന്നേ തന്നെ ഒക്കെ റെഡി ആയിട്ടോ അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ ബാങ്ക് കൊടുക്കണീൻ്റെ മുന്നേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുത്ത് മാങ്ങാ ജ്യൂസ് ചെയ്തിട്ടോ അതൊക്കെ ടേബിളിൽ വെച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ തയ്യാറാക്കിയതിന് ശേഷം പിന്നെ ഒരു മണിക്കൂർ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഫുഡ് കഴിക്കലുള്ളൂ. പിന്നെ ചായ കുടിക്കൽ ആ ടൈമിലാണ്. അങ്ങനെ ബിരിയാണി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അത് ഒക്കെ പുറത്തുനിന്ന് എടുത്ത് കൊടുന്നു. അങ്ങനെ നമ്മളത് പൊട്ടിച്ചു കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല ഇനി അൽഹംദുലില്ലാ, നല്ല രീതിയിൽ തന്നെ ബിരിയാണി ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, കമൻറ്റ് ചെയ്യലുണ്ട്. എല്ലാം ഇഷ്ടപ്പെട്ടാലും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് റാഹത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മക്കൾക്ക് ഫുഡ് കൊടുക്കുക ഫുഡ് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. രണ്ടാമത്തെ മോക്ക് നല്ല പനിയേനി കേട്ടോ. അപ്പോൾ ഓക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ഓക്ക് അത് കണ്ടു നോക്കുമ്പോൾ എന്തായാലും കഞ്ഞി വേണ്ടല്ലോ, മക്കളങ്ങനെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഓക്ക് ഇങ്ങനെ ഭക്ഷണം വാരി കൊടുക്കുകയാണ്. ഇപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ വൈകിയത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം. അസ്സലാമു.